ബിസിനസ് വിജയിക്കാൻ ഒരു മന്ത്രം പറഞ്ഞു തരുമോന്ന് പലരും ചോദിക്കാറുണ്ട്. ദിക്റുകൾ പലതുമുണ്ട്, പക്ഷേ ബിസിനസ് വിജയിക്കാൻ അതിനേക്കാൾ പ്രധാനമാണ് നിങ്ങളുടെ ലക്ഷ്യം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. ബിസിനസ് അടക്കം നമ്മുടെ ഏത് കാര്യത്തിന്റെയും റിസൾട്ടിനെ തീരുമാനിക്കുന്ന പ്രധാന ഘടകം ലക്ഷ്യമാണ്. ബിസിനസ് എന്നത് ചെയ്യുന്നയാൾക്കും കസ്റ്റമേഴ്സിനും ഉപകാരമുള്ളതാവണം. പറ്റിക്കുന്ന വാഗ്ദാനങ്ങൾ, ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റുകൾ, ന്യൂനതകൾ മറച്ചു വെക്കുക, ഇങ്ങനെയൊന്നുമില്ലാതെ ബിസിനസ് ചെയ്യണം. കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, ഇടയ്ക്കൊക്കെ താഴെ പോയേക്കാം. അതൊക്കെ നിങ്ങൾക്ക് മുമ്പോട്ടുള്ള യാത്രയിൽ കൂടുതൽ കരുത്തേകും. സോ ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. ബിസിനസ് അടക്കം ഏതൊരു ആക്ടിവിറ്റി ആയാലും നല്ല ഒരു ലക്ഷ്യം വെക്കുക, അതിലേക്കുള്ള മാർഗം സുതാര്യമായിരിക്കുക. അപ്പോൾ പിന്നെ വിജയം നിങ്ങളെ തേടി വരും.